ഹായ് കൂട്ടുകാരെ, ക്യുലറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് ചെറിയ കോഴ്സുകൾ പഠിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. അതിനകത്ത് നമ്മൾ എടുത്തു പറഞ്ഞത് നമ്മളുടെ career ഏതാണെന്ന് ചൂസ് ചെയ്തതിന് ശേഷം അതിനനുസരിച്ചുള്ള കോഴ്സ് സെലക്ട് ചെയ്ത് പഠിക്കാനും ആ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പഠിക്കാനായിട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് സ്യൂട്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ പാഷൻ ആയിട്ടുള്ള ആ career കണ്ടെത്താൻ നമുക്ക് പറ്റിയിട്ടില്ല എങ്കിൽ, ഓക്കെ, അങ്ങനെ ഇതുവരെ നമുക്ക് എന്താണ് നമ്മുടെ ഒരു ഒരു ഫ്യൂച്ചർ പ്ലാൻ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ career, എന്താണ് നമ്മുടെ പാഷൻ, ഇതൊന്നും നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു വ്യക്തത ഇല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ചൊരു career ഇതുവരെയും കണ്ടെത്തിയിട്ടില്ലാത്ത അല്ലെങ്കിൽ വ്യക്തത വന്നിട്ടില്ലാത്ത കൂട്ടുകാർ ശ്രദ്ധിക്കുക. അതിനായിട്ട് പറയാൻ പറ്റിയ ചില നിർദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് നിങ്ങളുടേതായിട്ടുള്ള യുക്തികൾ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള, ഒന്നാമതായിട്ട് പറയാനുള്ളത്, ഏറ്റവും ബേസിക് ആയിട്ടുള്ള പല കരിയറിലെ കോഴ്സുകൾ, ചെറിയ ചെറിയ ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴ്സുകൾ എന്ത് ചെയ്യണം, പഠിക്കാൻ ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? ഒന്നാമത്തെ പോയിന്റ് അതാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള പല മേഖലയിലെയും കോഴ്സുകൾ പഠിക്കാൻ ശ്രമിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ബേസിക് ആയിട്ടുള്ള കോഴ്സുകൾ, അതായത് അത് ഏത് മേഖലയായിക്കോട്ടെ, നമുക്ക് പ്രത്യേകിച്ചൊരു മേഖല ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പല മേഖലകളിലുള്ള അത്തരം കോഴ്സുകളെക്കുറിച്ച് അല്ലെങ്കിൽ അത്തരം മേഖലകളെക്കുറിച്ച് കൂടുതലായിട്ട് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുക, അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അത്തരം ചെറിയ ചെറിയ കോഴ്സുകൾ പഠിക്കുക. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ അങ്ങനെ പല മേഖലകളിലെയും കോഴ്സുകളെടുത്ത് പഠിക്കും അല്ലേ? അങ്ങനെ പഠിക്കുമ്പോൾ ആ കോഴ്സുകളെല്ലാം മാക്സിമം ഫ്രീ കോഴ്സുകൾ എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് നമ്മുടെ ഒരു മേഖല ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തുകൊണ്ട് അത്തരം കോഴ്സുകൾ പഠിക്കുന്നത് അത്ര നല്ലതായിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം ഫീൽഡിനെ കുറിച്ചും ആ ഫീൽഡിലുള്ള ചെറിയ ചെറിയ കോഴ്സുകളെ കുറിച്ചും കിട്ടുന്ന ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴ്സുകൾ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി ഇനി നമ്മൾ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത്, ആ പഠിക്കുന്നതിനകത്ത് നിന്നും നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക, നമ്മൾക്ക് ഇഷ്ടം തോന്നിയ അല്ലെങ്കിൽ നമുക്ക് എളുപ്പമാണെന്ന് തോന്നിയ അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ എന്താണ് നമ്മളെ ഇൻട്രസ്റ്റ് ചെയ്യിച്ച് ഇൻഫ്ലുവൻസ് ചെയ്യിച്ച ആ മേഖലയെ ചൂസ് ചെയ്യാൻ നമുക്ക് പറ്റും. ഓക്കെ, അങ്ങനെ ചൂസ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഫ്രീ കോഴ്സ് പഠിച്ചതിന് ശേഷം മാത്രം നമ്മളുടെ ആ ഒരു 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 എന്താണ് ഒരു പാഷൻ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മേഖല കണ്ടെത്തുക. ആ കണ്ടെത്തിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ചെറിയ ഫീസ് കൊടുത്തുള്ള കോഴ്സുകളിൽ ചേരുക. ആ ചെറിയ ഫീസുകൾ കൊടുത്തുള്ള കോഴ്സുകളിൽ ചേരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാകും അത് നമുക്ക് കരിയറായിട്ട് എടുക്കാൻ പറ്റുന്ന ഫീൽഡാണോ അല്ലയോ എന്നുള്ളത്. അതിനുശേഷം അഡ്വാൻസ് കോഴ്സുകൾ, ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സിലബസിൽ ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ നൽകുന്ന ക്വാളിറ്റിയുള്ള സ്ഥാപനത്തിൽ നിന്നുള്ള കോഴ്സുകൾ എടുക്കണം. കിട്ടിയല്ലോ. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ വ്യക്തതയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നേ പറയാനുള്ള ഒരു ഒരു സജഷൻ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. കുറേ ഫീ ഈ ഫ്രീ കോഴ്സുകൾ ഏതൊക്കെയാണെന്നും എന്ത് ഏതൊക്കെ പുതിയ മേഖലകൾ ഏതൊക്കെയാണെന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന മീൻസ് നമ്മൾ ഈ സെർച്ച് ചെയ്യുമ്പോൾ പല മേഖലകൾ കിട്ടാറുണ്ട്. അവിടെ നടക്കുന്ന പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിയാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്കൊരു സീരീസായിട്ട് നമുക്കിതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡുകൾ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പറയുക. നമ്മുടെ മറ്റുള്ള കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ നമുക്കത് നമ്മുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.